നീണ്ട പ്രതിവാദത്തിനൊടുവിലും പ്രതിഷേധത്തിനൊടുവിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ഡേറ്റ പുറത്തുവിട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിയറവാണ് കാണാൻ സാധിക്കുന്നത്. അത് അങ്ങനെ തന്നെ വേണം അതിനെ പറയാൻ. കാരണം കൃത്യമായി പറയുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നു നിന്നിരുന്ന നിരവധി പരാതികളുണ്ട്. അതായത് ഓരോ ഘട്ടത്തിലും ഈ പോളിംഗിന്റെ കണക്കുകൾ വെളിപ്പെടുത്തണമെന്നുള്ളത്. എന്നാൽ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് അതിനെതിരെ അരങ്ങേറിയത്. എല്ലാ കണക്കുകളും പുറത്തു വിടണമെന്നും അത് പറഞ്ഞതുകൊണ്ട് തന്നെ നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ തന്നെ അത് വേണമെന്നും കൊണ്ട് നിരവധി പേരാണ് ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് അയച്ചിരുന്നത്. അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ട ഒരു കാര്യമുണ്ട്, ഒരു വോട്ടർ പോലും യാതൊരുവിധ സംശയം അദ്ദേഹത്തിന് ചെയ്ത വോട്ടിൽ രേഖപ്പെടുത്തുന്നതിലോ പാടില്ല എന്നുള്ളത്, എല്ലാ സംശയങ്ങളും തീർത്തുകൊണ്ടായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രകടനമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒന്നാം ഘട്ടം തുടങ്ങി ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ഇപ്പോൾ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കണക്കുകൾ പുറത്തുവിടാൻ കരുണ തോന്നിയത് എന്ന് വേണം പറയാൻ. കാരണം ഇതിനിടയിൽ രാജ്യത്ത് വ്യാപക പ്രതിഷേധം ഉടലെടുത്തത് ആദ്യഘട്ടത്തിലൊന്നും ഈ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പുറത്തുവിടാത്തതിനെ തുടർന്നാണ്. ഈ ആറ് ഘട്ടം എത്തി നിൽക്കുന്ന സമയത്താണ് കറക്റ്റ് കൃത്യമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒരുമിച്ച് ഒന്നിച്ചുകൂടി ഇതിനെതിരെ ഒരു പരാതിയൊക്കെ ഉയർത്തിയിരുന്നതും പ്രതിഷേധത്തിനൊക്കെ ഇടയായതും. ഇതിനിടയിൽ രാജ്യത്ത് വ്യാപക പ്രതിഷേധവും ഉടലെടുത്തിരുന്നു. മല്ലികാർജുൻ ഖാർഗെ ഇരുപത്തിയെട്ട് പാർട്ടികളുമായി ഒന്നു ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ യാതൊരു മറുപടിയും ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നില്ല. ഈ ഉണ്ടാകാതെ വന്നപ്പോഴാണ് സുപ്രീം കോടതിയെ ഇവർ സമീപിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം പുറത്തുവിടണമെന്ന ഹർജിയിൽ തൽക്കാലം ഇടപെടാനാകില്ല എന്നൊക്കെ സുപ്രീം കോടതി അറിയിച്ചിരുന്നു. ഇനി ഇലക്ഷൻ കമ്മീഷനെ ബുദ്ധിമുട്ടിക്കരുത് എന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാരുടെ അന്തിമ വിവരങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു അന്ന് ഇവർ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പ്രതിഷേധങ്ങളുടെ ഈ ഒരു ശക്തി കൂടിയപ്പോൾ സുപ്രീം കോടതിക്കും ഇതിന്റെ ഉത്തരം നൽകേണ്ടി വന്നു. പിന്നീട് കമ്മീഷന്റെ തലയിലാണ് വെളിച്ചം കണ്ടത്. തുടർന്ന് കണക്കുകൾ ഓരോന്നോരോന്നായി പുറത്തുവിടുകയായിരുന്നു. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ അഞ്ച് ഘട്ടത്തിലെ ആകെ പോൾ ചെയ്തവരുടെ എണ്ണം പുറത്തുവിട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യ ഘട്ടത്തിൽ അറുപത്തിനാല് പതിനാല്, രണ്ടാം ഘട്ടത്തിൽ അറുപത്തിയാറ് എഴുപത്തി ഒന്ന്, മൂന്നാം ഘട്ടത്തിൽ അറുപത്തി അഞ്ച് അറുപത്തിയെട്ട്, നാലാം ഘട്ടത്തിൽ അറുപത്തി ഒൻപത് പതിനാറ്, അഞ്ചാം ഘട്ടത്തിൽ അറുപത്തിരണ്ട് ഇരുപത് എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം കണക്കാക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ പതിനൊന്ന് കോടി, രണ്ടാം ഘട്ടത്തിൽ പത്ത് ദശാംശം അൻപത് കോടി, എന്നിങ്ങനെ അഞ്ച് ഘട്ടങ്ങൾ വരുമ്പോൾ അഞ്ച് ദശാംശം അൻപത്തി ഏഴ് കോടി എന്നിങ്ങനെയാണ് വോട്ട് ചെയ്തവരുടെ എണ്ണവും രേഖപ്പെടുത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വ്യാജ പ്രചാരണം നടത്തുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ആരോപിച്ചിരുന്നു. യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. ഈ വിവരങ്ങൾ കമ്മീഷന്റെ ആപ്പിൽ ലഭ്യമാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ ബൂത്തുകളിലും പോളിംഗ് അവസാനിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പോൾ ചെയ്ത വോട്ടർമാരുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കാതെ സുപ്രീം കോടതി ഇതിൽ നിന്ന് മാറ്റിവെച്ചപ്പോഴായിരുന്നു ഈ ഒരു നടപടിയിലേക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു നടപടിക്ക് ഏറ്റവും അവസാനം അന്ത്യം കണ്ടത്. യഥാർത്ഥ കണക്ക് പുറത്തുവിടാത്തതിൽ പ്രതിപക്ഷ കക്ഷികളും നേരത്തെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായിട്ട് നടത്തിയിരുന്നു. ഇനി കൃത്രിമം നടത്തില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുവരുത്തണമെന്നും കപിൽ സിബൽ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഈ ദില്ലിയിലും ബംഗാളിലും ഉയർന്ന പരാതികൾ പരിശോധിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ബംഗാളിൽ നടന്ന അക്രമ സംഭവങ്ങളിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് വ്യാപകമായിട്ടുള്ള ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, ഇ വി എമ്മിലുള്ള ക്രമക്കേടുകളൊക്കെ ഇതിനോടകം തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ഇതിനൊക്കെ എതിരെ നടപടി എടുക്കണമെന്നും ഈ കള്ളത്തരങ്ങൾ നടത്താൻ പാടില്ല, അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിക്കണം, ഒരു നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു പ്രതിപക്ഷ പാർട്ടികളൊക്കെ വന്നിരുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ കണക്കുകൾ പുറത്തുവിടാത്തതിനെതിരെ വലിയൊരു നിര അണിനിരുന്നത്. ആ ഒരു കാര്യമായിരുന്നു പിന്നീട് ഈ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യവ്യാപകമായിട്ട് നടത്തിയിരുന്നത്. പിന്നീട് അത് സുപ്രീം കോടതിയുടെ വക്കത്തെത്തി. സുപ്രീം കോടതി അത് പരിഗണിച്ചില്ല. വീണ്ടും സുപ്രീം കോടതിയുടെ വക്കിലെത്തിയപ്പോഴത്തേക്ക് അതിനൊരു പരിഹാരമായിട്ട് വന്നത്. എന്ത് തന്നെയായാലും അവസാനം മുട്ടുമടക്കേണ്ടി വന്നു കമ്മീഷന്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ന് വേണം പറയാൻ. കാരണം അത്രയേറെ കടുത്ത പ്രതിസന്ധി അത്രയേറെ കടുത്ത രീതിയിലേക്ക് പ്രതിപക്ഷവും മറ്റു പാർട്ടികളും ഒന്നിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിനിടയിലാണ് ഈ ആറാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ കമ്മീഷൻ ഈ ഒരു കണക്കുകൾ നിരത്തി പിടിക്കുന്നത്. മാത്രമല്ല, വെബ്സൈറ്റുകളിൽ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ.